പച്ചമാങ്ങ കൊണ്ട് നല്ലൊരു അടിപൊളി തൊട്ടുകറിയാണ് ഇന്ന് റെഡിയാക്കുന്നത്. അതിനായിട്ടൊരു 4 മാങ്ങ തോലിയൊക്കെ കളഞ്ഞ് അത്യാവശ്യം വലിയ പീസാക്കിയിട്ടാണ് മുറിച്ചെടുത്തത്. ഇതൊന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 10 അല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തത്. പിന്നെ ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവൊന്ന് കൂട്ടുക കുറയ്ക്കുക ചെയ്യുക. പിന്നെ ഇത് ഉലുവ വറുത്ത് പൊടിച്ചതാണ്. ഒരു അര ടീസ്പൂണ് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് വെന്ത് വരാൻ ആവശ്യമായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് സമയം വേവിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഒന്ന് ഒരുപാട് ഉടഞ്ഞു പോവാതെ എന്നാലും നല്ല തിക്കായിട്ട് തന്നെയാണ് വന്നത്. നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പുളിയൊക്കെ കൂടുതലുള്ള മാങ്ങ ആണെങ്കിൽ കുറച്ച് പഞ്ചസാരൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുക. നമുക്കിതൊന്ന് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് വറവ് ചെയ്ത് ഒഴിച്ചു കൊടുക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തൊട്ടുകറിയാണ് ഇത്. മാങ്ങയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നൊരു സമയമായതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല നല്ല പുളിയും മധുരവും കൂടെ ചേർന്നിട്ടുള്ള നല്ലൊരു ടേസ്റ്റിയാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെടാമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.